തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി സംസ്ഥാന സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം നിലവിൽ വന്നിരിക്കുകയാണ്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്കായി സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി 1000 രൂപയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി സ്ത്രീകൾക്ക് ലഭിക്കുക. എന്നാൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാവാൻ സാധിക്കില്ല. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഈ പെൻഷന്റെ ഭാഗമാവാൻ സാധിക്കുന്നത്. ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പെൻഷൻ സ്ത്രീകൾക്കായിട്ട് ലഭിക്കുന്നത്. നിലവിൽ ഏതെങ്കിലും രീതിയിലുള്ള പെൻഷൻ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, വിധവ പെൻഷൻ, മറ്റുള്ള വാർദ്ധക്യ പെൻഷൻ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പെൻഷൻ ലഭ്യമായിരിക്കില്ല എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. നിങ്ങളുടെ റേഷൻ കാർഡ് മഞ്ഞയോ പിങ്ക് കളറോ ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭ്യമാവുക. കൃത്യമായി ഈ പെൻഷന്റെ ഭാഗമാവാനായി ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി സ്ത്രീ സുരക്ഷാ പെൻഷന്റെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താവാണ് നിങ്ങളെങ്കിൽ അടുത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. വയസ്സ് തെളിയിക്കുന്ന കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലൈസൻസ്, പാസ്പോർട്ട് മുതലായവ ഇതിനായി നൽകാവുന്നതാണ്.
സ്ത്രീ സുരക്ഷയ്ക്ക് പുതിയ പദ്ധതി ആരംഭിക്കുന്നത്. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കും. 35 മുതൽ 60 വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത AAY മഞ്ഞക്കാർഡ്, PHH മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ്, ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും. ഇത്രയും സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കുമ്പോൾ 33,34,000 സ്ത്രീകൾ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും എന്നാണ് കണക്കാക്കുന്നത്. പ്രതിവർഷം ഈ 1000 രൂപ പ്രതിമാസം നൽകുമ്പോൾ പ്രതിവർഷം 3800 കോടി രൂപ ഈ പദ്ധതിക്ക് സർക്കാർ ചെലവിടും.